ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഉള്ളിത്തൂമ്പ് ഒരു തോരനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിത്തൂമ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം ചെറുതായിട്ട് അരിയുക. ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കുക. ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ളത് തേങ്ങ, പച്ചമുളക് ചതച്ചതാണ്. ഇനി ഞാൻ ഗ്യാസ് ഓണാക്കുന്നു. ഒരു പാൻ അടുപ്പത്തിലേക്ക് വെക്കുന്നു. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുക് പൊട്ടിക്കുക. ശേഷം ആ അരിഞ്ഞു വെച്ച ഉള്ളിത്തൂമ്പ് ഇടുക. അതിലോട്ട് ചതച്ച് വെച്ച തേങ്ങയും ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതാ ഇതുപോലെയാണ്. ഇപ്പം നമ്മളുടേത് റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് വേവിക്കുക. ഇപ്പോൾ നമ്മുടെ ഉള്ളിത്തൂമ്പ് തോരൻ റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, ഭയങ്കര ടേസ്റ്റിയാണ്.